ഞാനൊരു പത്ത് മണി സമയത്ത് കടലിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ടു, ഭയങ്കരമായിട്ടൊരു സൗണ്ട്. അത് മലയുടെ മുകളിൽ നിന്ന് പിന്നെ ഈ പാറ ഉരുളുന്ന പോലത്തെ ഒരു ഫീലിംഗ് പോലെ എനിക്ക് തോന്നി, ഒരു ജ- ഒരു ജർക്കിങ്. അപ്പോൾ ഈ കടേൻ്റെ ഈ ടിൻ ഷീറ്റ് ഇങ്ങനെ ജർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് ഇങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കുറഞ്ഞ സെക്കൻഡ് മാത്രം, അപ്പോൾ എനിക്ക് തോന്നിയത് തോന്നലായിരിക്കുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ Edakkal ഭാഗത്തുനിന്ന് തെക്കുകൊല്ലി ഭാഗത്തുനിന്ന് അവിടെ നിന്നൊക്കെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി, ഇങ്ങനെ എന്തൊരു സൗണ്ട് കേട്ടല്ലോ സൗണ്ട് കേട്ടല്ലോ. അപ്പോഴാണ് മനസ്സിലായി എനിക്ക് കേട്ടതും യാഥാർത്ഥ്യമാണെന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്.
എന്താ അറിയില്ല, ഒരു ഭയങ്കര ഒരു സൗണ്ട് കേട്ടു. ആ, മക്കളെ വിട്ട് കഴിഞ്ഞിട്ടാണ്, മക്കളെ വിട്ട് അകത്തൊരു കേൾക്കുന്നത് ഭയങ്കര ഒരു സൗണ്ട്. പിന്നെ അപ്പോൾ തന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ആദ്യം ആ മലയാണ് നോക്കുന്നത്. പിന്നെ എന്താ, പിന്നെ തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നവർ വന്നിട്ട് ചോദിച്ചു, ഒരു സൗണ്ട് കേട്ടില്ലേ, കുലുക്കമുണ്ടായില്ലേ എന്നൊക്കെ. പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇങ്ങനെ കുലുക്കമുണ്ടായി ഇതായി, എന്താണെന്ന് അറിയില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്, ഒന്നും അറിയില്ല, പേടിച്ചു പോയി. മക്കളും കൂടി സ്കൂളിലായതുകൊണ്ട്. സമയം കറക്റ്റ് എനിക്കൊരു പതിനൊന്ന് മണിയോട് അടുത്തിട്ടാണെന്ന് തോന്നുന്നു. ഉം. ആ വീടിന് പുറത്തിറങ്ങി ശരിക്കും ഒരു കുലുക്കം പോലെ വന്നു. ആ ആ വീടിന് പുറത്തിറങ്ങി. ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ സ്കൂൾ വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ കൂട്ടാൻ വേണ്ടി വന്നേ. ആ വേർത്ത് ടെൻഷനാവാ.
ഒരു പത്ത് പത്തേകാലോടുകൂടി പിന്നെ എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. സാധാരണ ഇടിയല്ല, ഇടീനെക്കാട്ടും ഭയങ്കര ഒരു ഭൂമീൻ്റെ അടിയിൽ കൂടെ എന്തോ ഒരു സംഭവം വരുന്ന പോലെ ഒരു ഭയങ്കര പ്രത്യേക സൗണ്ടാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും ആ രീതിയിലാണ് അനുഭവപ്പെട്ടത്. നാശനഷ്ടങ്ങൾ ഇല്ല ഇല്ല ഇല്ലെങ്കിൽ കൂടിയും എല്ലാവർക്കും ആ രീതിയിൽ ഭൂമി ഇളകുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും. അത് മൊത്തത്തിൽ ഇത് അനുഭവപ്പെട്ട എല്ലാവരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. എല്ലാവരെയും വിളിച്ചപ്പോൾ ഒരേ രീതിയിലുള്ള അനുഭവം ഉണ്ടായിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ വരെ എൻ്റെ വൈഫ് വരെ പറയുകയുണ്ടായി, ഇന്ന പോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നെ വിളിച്ച് പറയുന്നത്, ഞാൻ വേറെ സ്ഥലത്തായിരുന്നു, അപ്പോൾ വിളിച്ച് പറയാതെ ഞാൻ പെട്ടെന്ന് ഇവിടെ എത്തി.
Edakkal ഗുഹയുടെ അടുത്തുള്ളവരാണ് ഞങ്ങൾ. അപ്പോൾ അവിടേക്ക് എങ്ങനെയായിരുന്നു എന്നറിയില്ല. ഇവിടെ വലിയൊരു പൊട്ട് പോലെയാണ് കേട്ടത്. ആ പണിക്ക് വന്നതാണ്. അപ്പോൾ ആ പണി നിർത്തി.
അപ്പൊ പണി നിർത്തി.
പണി നിർത്താൻ പറഞ്ഞിട്ട് നിർത്തി. ആ ആ
അവിടെ അങ്ങനെ അവിടേക്ക് പ്രശ്നമുണ്ടോ? വീടിന്റെ അടുത്ത് പ്രശ്നങ്ങളുണ്ടോ? അറിയോ?
അവിടേക്ക് ഇവിടെ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ എടക്കല്ലിലേക്ക് ഉണ്ടോന്ന് അറിയില്ല.
അല്ലേ, ഓക്കെ ഓക്കെ ശരി.
ഉം.
ഇവിടെ ഇപ്പം ആദ്യമായിട്ടാണ് ഇതേപോലെ സംഭവം.
ആണല്ലേ, ആദ്യമായിട്ടാണ്.
ആ, ആദ്യമായിട്ടാണ്.
പേടിച്ചു പോയി.
പേടിച്ചു വെച്ചാൽ പേടി അങ്ങനെയൊന്നുമില്ല. എന്താ വെച്ചാൽ മരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്നിച്ച് മരിക്കാമല്ലോ, നല്ലതല്ലേ?
എന്നാ ശരി, എന്നാടാ പിന്നെ പറിക്കാം.
അതുകൊണ്ട് പേടിയൊന്നുമില്ല. ബാക്കി.
അത് ഇന്ന് പിന്നെ ഒരു സൗണ്ട് കേട്ടു എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ പിന്നെ തൊഴിലുറപ്പിന് വന്നതാ. അതിൽ പിന്നെ ഒരു ഒമ്പതേ മുക്കാൽ പത്തേകാലിൻ്റെ ഇടയിലാണ് ഈ സൗണ്ട് കേട്ടത്. ആ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിക്കുകയും ചെയ്തത്, എന്തൊരു സൗണ്ട് പിന്നെ ഇടി വെട്ടുന്ന മാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇടി വെട്ടുന്ന ഞങ്ങൾ ചോദിച്ചു, കൂനിടി വേണോ, ഇപ്പം മഴയില്ലാണ്ട് കൂനിടിയാണോ? അപ്പോൾ ആരും കേട്ടില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴാണ് പഞ്ചായത്തിൽ നിന്നൊക്കെ വിളി, പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു, പിന്നെ പാത്രം ഇളകുന്നുണ്ട് പിന്നെ എന്നൊക്കെ പറഞ്ഞു. ഈ കടയിൽ നിന്നൊക്കെ ഭയങ്കര ഇതായിട്ട് ഇതും എന്താ പറയുക, സാധനങ്ങളൊക്കെ ഇളകുന്ന മാതിരിയൊക്കെ തോന്നി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഇപ്പം നമ്മളോടൊക്കെ കയറി പോയിക്കോളാൻ പറഞ്ഞു പഞ്ചായത്തിൽ.
പുറത്തായിരുന്നു, ഇവൻ പുറത്തായിരുന്നു. അപ്പോൾ ഇവൻ തുണി ആറിടുമായിരുന്നു. അപ്പോൾ ഇവനും ചെറുതായിട്ട് അങ്ങനെ ഒരു ജർക്കിങ് പോലെ തോന്നി എന്ന് പറഞ്ഞു.
Edakkal ഭാഗത്താണ് കാണുന്നത്.
എവിടെയാ നാശനഷ്ടം ഉണ്ടായിരുന്നു?
നാശനഷ്ടങ്ങളൊന്നും നമുക്ക് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. Edakkal സ്കൂളടക്കം നമ്മൾ കുട്ടികളെ ഒഴിവാക്കിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിലാളികളൊക്കെ ആ പ്രദേശത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മളോട് ഡയറക്ഷൻ തന്നിരിക്കുന്നത് തൽക്കാലം ഇവിടെയുള്ള ആളുകളെ, മേലേന്ന് തന്ന ഡയറക്ഷനാണ്, തൽക്കാലം ഈ പ്രദേശത്തുള്ള ആളുകളെ ഒന്നെങ്കിൽ ബന്ധുവീടുകളിലേക്ക് അല്ലെങ്കിൽ മാറി താമസിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് നമുക്ക് മേലേന്ന് ലഭിച്ചിട്ടുള്ളത്.